നമസ്കാരം. നിലവിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇലക്ട്രിക് സ്കൂട്ടർ അല്ലെങ്കിൽ ഇലക്ട്രിക് ബൈക്ക് ഏതാണെന്ന് പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിനെക്കുറിച്ച് മുമ്പും നമ്മൾ ഒന്നിൽ കൂടുതൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും അന്നത്തെക്കാൾ ഒരുപാട് മാറ്റങ്ങളാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ ചുരുക്കി പെട്ടെന്ന് പറയാം. ഒരു ഇലക്ട്രിക് ഇരുചക്ര വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആദ്യം തന്നെ നോക്കേണ്ടത് ആ വണ്ടി അത് ഏത് കമ്പനിയുടേതാണെങ്കിലും അത് നിലനിൽക്കുമോ എന്നുള്ളതാണ്. അതായത് ഭാവിയിൽ അത് പൂട്ടിപ്പോവാനുള്ള സാധ്യത ഉണ്ടോന്നാണ്. ഇനിയിപ്പം കമ്പനി നിലനിൽക്കുകയാണെങ്കിലും അവരുടെ ഏജൻസികൾ പൂട്ടിപ്പോവാനുള്ള സാധ്യത ഉണ്ടോന്നും കൂടി നമ്മൾ നോക്കണം. ഓക്കെ, ഇനി നിലനിൽക്കുന്ന ഒരു കമ്പനി ആണെങ്കിൽ രണ്ടാമതായി നമ്മൾ പ്രധാനമായും നോക്കേണ്ടത് കൃത്യമായ സർവീസ് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇത്രയും കാര്യം ഓക്കെ ആണെങ്കിൽ പിന്നെ ബാക്കിയുള്ള കാര്യം കുറച്ചും കൂടി എളുപ്പമാണ് അല്ലേ? നമുക്ക് സെലക്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ചില ഇലക്ട്രിക് ഇരുചക്ര വാഹന കമ്പനികളും അതുപോലെ തന്നെ ഒരുപാട് ഏജൻസികളും കേരളത്തിൽ പൂട്ടിപ്പോയിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഒരുപാട് മറ്റ് സംസ്ഥാനങ്ങളിലും. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചൊന്ന് ശ്രദ്ധിച്ചേ പറ്റൂ. ഈ കേരളത്തിൽ പൂട്ടിപ്പോയ കമ്പനികളെ കുറിച്ചും അതുപോലെ തന്നെ ഏജൻസികളെ കുറിച്ചും നമ്മളൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഈ ചാനലിൽ തന്നെ ഉണ്ട്. വളരെ ക്വാളിറ്റി കുറഞ്ഞ പാർട്സുകൾ ഇമ്പോർട്ട് ചെയ്ത് ഇവിടെ അസംബിൾ ചെയ്ത് സ്റ്റിക്കർ ഒട്ടിച്ച്, അതായത് അവർക്ക് തോന്നിയ പോലെയുള്ള പേരുകളിട്ട് സ്റ്റിക്കർ ഒട്ടിച്ച് കൊള്ള വിലയിൽ വിൽപ്പന നടത്തി ജനങ്ങളെ വഞ്ചിച്ച ചില കമ്പനികൾ പൂട്ടിപ്പോയിട്ടുണ്ട്. പക്ഷെ ചില കമ്പനികളുടെ ഏജൻസികൾ ഇപ്പോഴും കേരളത്തിന്റെ ചില ഭാഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഈ ബെൻലിംഗ് ഓറ, എൽത്തർ ബ്രാവോ, എവേറ റെട്രോസ, കൊമാക്കി, ജെമോപൈ പോലെയുള്ള അസംബിൾഡ് കളിപ്പാട്ടങ്ങൾ ഒന്നര മുതൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് വരെ വിൽപ്പന നടത്തിയാണ് ഇവർ ജനങ്ങളെ വഞ്ചിച്ചത്. ഇതൊന്നുമല്ല കേട്ടോ, ഇനിയുമുണ്ട് ഒരുപാട് കമ്പനികളും ഏജൻസികളും ഇതുപോലെ തന്നെ പൂട്ടിപ്പോയത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള വണ്ടികൾ വാങ്ങി വഞ്ചിക്കപ്പെട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വന്നിട്ട് ആ വണ്ടിയുടെ പേരൊന്ന് പറയണം കേട്ടോ. കാരണം ഇനി മറ്റുള്ളവരെങ്കിലും വഞ്ചിക്കപ്പെടാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി ഞാൻ നമുക്ക് കേട്ടുപരിചയമുള്ള അതുപോലെ തന്നെ വിൽപ്പനയിൽ മുൻപന്തിയിലുള്ള കേരളത്തിൽ വിൽപ്പന നടത്തുന്ന ഒരു പത്ത് പന്ത്രണ്ട് കമ്പനികളുടെ പേര് പറയാം. T V S iQube, Ather, Bajaj Chetak, Ola, Hero MotoCorp Vida, Greaves, നമ്മളുടെ Ampere, Bigos, River Indie, Simple One, Ultra Violet, Revolt Motors, Oben Roar. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ വിൽപ്പന വളരെ കുറവാണെങ്കിൽ ഒരു ഏജൻസിക്ക് എത്ര കാലം നഷ്ടം സഹിച്ച് പിടിച്ചു നിൽക്കാൻ സാധിക്കും? സത്യം പറയുകയാണെങ്കിൽ ഏജൻസിക്ക് മാത്രമല്ല, ആ കമ്പനിക്കും പിന്നെ ഒരുപാട് കാലം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് ഞാൻ മേൽപ്പറഞ്ഞ പല കമ്പനികളും പൂട്ടിപ്പോയത്. കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യപ്രാപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യയിലെ മൊത്തം വിൽപ്പന എടുത്ത് നോക്കേണ്ട കാര്യമില്ല. കേരളത്തിലെ വിൽപ്പന മാത്രം എടുത്ത് നോക്കിയാൽ മേൽപ്പറഞ്ഞ പന്ത്രണ്ട് കമ്പനികളിൽ Greaves, Bigos, Hero MotoCorp Vida, Simple One, Ultra Violet, Revolt Motors, Oben Roar എന്നീ ഏഴ് കമ്പനികളുടെ വണ്ടികൾക്ക് സെയിൽസ് വളരെ കുറവാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് റിപ്പോർട്ട് നോക്കിയാൽ മതി.
അതുകൊണ്ട് തന്നെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഏഴ് കമ്പനികളുടെ ഏജൻസികൾ കേരളത്തിൽ എത്ര കാലം മുന്നോട്ട് പോകും എന്നതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ബാക്കിയുള്ളത് അഞ്ച് കമ്പനികളാണ്: ഓല, ഏഥർ, T V S I Cube, Bajaj Chetak, പിന്നെ റിവർ ഇന്ത്യയും. ഈ റിവർ ഇന്ത്യക്ക് ഷോറൂമുകളൊക്കെ കുറവായത് കാരണം ഇവരുടെ വിൽപ്പന കുറവാണ്. അടുത്ത രണ്ട് വർഷത്തിനിടയിൽ ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ എത്താൻ സാധ്യതയുള്ളൊരു കമ്പനിയാണ് റിവർ. കാരണം ഇവർ യമഹയുമായി കൈകോർത്തിട്ടുണ്ട്. ഇവരുടെ ജനറേഷൻ ടു വണ്ടി റെക്കമെൻഡബിൾ ആണെങ്കിലും കേരളത്തിൽ എല്ലായിടത്തും ഇവരുടെ സർവീസ് സെന്ററുകൾ വരുന്നത് വരെ കാത്തിരിക്കുന്നത് നല്ലതായിരിക്കും. കേരളത്തിൽ ഇവർക്ക് വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് നിലവിൽ സർവീസ് സെന്ററുകൾ ഉള്ളത്. അതുകൊണ്ട് ആ പരിസരത്തുള്ളവർക്ക് ഈ ഒരു വണ്ടി നല്ലൊരു ഓപ്ഷനാണ്. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഓല ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. അവരുടെ മോശം, അതായത് വളരെ മോശം സർവീസ് തന്നെയാണ് അതിന്റെ കാരണം. സർവീസിന് കൊടുത്ത ഒരുപാട് പേരുടെ വണ്ടികൾ മാസങ്ങളായിട്ട് വെയിലും മഴയും എല്ലാം കൊണ്ട് സർവീസ് സെന്ററിൽ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. പലരും ഇവർക്കെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ടി വി എസ് ഐക്യൂബും ഏത്തറും ഞാൻ പണ്ട് മുതലേ മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുന്ന വണ്ടികളാണ് എന്ന് കരുതി ഈ വണ്ടികൾക്ക് തീരെയും കംപ്ലൈന്റ് ഇല്ല എന്നല്ല കേട്ടോ. പൊതുവെ മറ്റു വണ്ടികളുമായി താരതമ്യപ്പെടുത്തുമ്പം കംപ്ലൈന്റ് കുറഞ്ഞ വണ്ടികളാണിത്. മാത്രമല്ല കൃത്യമായ സർവീസും ഇവർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഏത്തറിനും ടി വി എസ് ഐ ക്യൂബിനും ചേത്തക്കിനും തീപിടുത്തമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ നമ്മൾ ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണേണ്ട കാര്യമുള്ളൂ. ഒരേ കാര്യം തന്നെ പലതവണ ആവർത്തിക്കുമ്പോൾ മാത്രമേ നമ്മൾ പേടിക്കേണ്ട കാര്യമുള്ളൂ, അല്ലേ? ഈ ബജാജ് ചേത്തക്ക് ഞാൻ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ആർക്കും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ത്രോട്ടിൽ പെട്ടെന്ന് കൊടുക്കുന്ന സമയത്ത് വണ്ടി നിന്ന് പോകുന്നൊരു കംപ്ലൈൻറ്റ് ഒരുപാട് കസ്റ്റമേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രൊഡക്ഷൻ മോഡലുകൾക്ക് അത്തരം പ്രശ്നങ്ങൾ ഇതുവരെ ആരും റിപ്പോർട്ട് ചെയ്തതായി കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ തേർട്ടി ഫൈവ് സീരീസിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ വണ്ടികൾ വാങ്ങുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ റെക്കമെൻഡ് ചെയ്ത ഓരോ വണ്ടികളുടെയും കംപ്ലീറ്റ് ഡീറ്റെയിൽ അടങ്ങുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.